ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ദക്ഷിണാഫ്രിക്കയിലെത്തി. ഇന്നും നാളെയുമായി ജോഹന്നസ്ബർഗിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ജി ട്വന്റി അജണ്ടയെക്കുറിച്ചുള്ള ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ പ്രധാനമന്ത്രി അവതരിപ്പിക്കും. ഇന്നലെ ദക്ഷിണാഫ്രിക്കയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആവേശോജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ഉച്ചകോടിയുടെ ഭാഗമായി ജോഹന്നസ്ബർഗിൽ ഇന്ത്യൻ സമൂഹവുമായി പ്രധാനമന്ത്രി സംവദിച്ചു. പതിനൊന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ നാടോടി നൃത്തങ്ങൾ ഉൾപ്പെട്ട സാംസ്കാരിക പരിപാടികളോടെയാണ് ഇന്ത്യൻ പ്രവാസികൾ പ്രധാനമന്ത്രിക്ക് സ്വീകരണം ഒരുക്കിയത്. പ്രമുഖ സമുദായ സംഘടനാ മേധാവികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ലെനേഷ്യയിലെ ലക്ഷ്മി നാരായൺ ക്ഷേത്രത്തിന്റെ പൂജാരിയുമായും ദക്ഷിണാഫ്രിക്കയിലെ സന്യാസി സ്പിരിച്വൽ കൗൺസിൽ നേതാവ് സ്വാമി വിവേകാനന്ദ സരസ്വതിയുമായും അദ്ദേഹം സംവദിച്ചു. പ്രമുഖ മാധ്യമ സാങ്കേതിക വിദ്യാ സ്ഥാപനമായ നാസ്പെർസ് മേധാവി ക്രൂസ് ബെക്കറുമായി പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ കമ്പനിയുടെ ഇന്ത്യയിലെ നിക്ഷേപ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക നേതാക്കളുടെ യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും.